ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഞങ്ങൾ പുറപ്പെടുന്നത് മലരിക്കൽ എന്ന കാഴ്ചകളുടെ സ്വപ്നത്തിലേക്കാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ ഇന്നത്തെ യാത്രയിൽ. ആരൊക്കെ ഉണ്ടെന്നല്ലേ, ഇനിയും മുന്നോട്ടുള്ള വീഡിയോയിൽ കാണാം ആരൊക്കെയുണ്ട് ഈ യാത്രയിലെന്ന്. ആകാശത്തെ വിരിച്ച് സൂര്യൻ തൻ്റെ പൊൻകിരണങ്ങൾ പകരുന്നു. പുതിയൊരു പൊൻപുലരിയെ നമുക്ക് വരവേൽക്കാം. മലരിക്കൽ കോട്ടയം ജില്ലയിലാണ് കേട്ടോ. ഒൻപത് മണിക്ക് മുൻപ് നമ്മളവിടെ എത്തിച്ചേർന്നാൽ മാത്രമേ അവിടെയുള്ള ഭംഗി പുലരിയുടെ കുളിരിൽ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. മഴയും തണുപ്പും കൂടെ ചേർന്നൊരു കാലാവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ മലരിക്കലിലേക്ക് പോകുന്നത്. അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും എന്നൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ടേ. പിന്നെ പോകുന്ന വഴിയൊക്കെയോ കാണാൻ അതിമനോഹരം. ഇനിയും കുറച്ച് സാഹിത്യമായാലോ? യാത്രകൾ വഴികളിലൊഴുകുന്ന കാറ്റുപോലെയാണ്, വന്നു പോകുന്നവ അല്ല, നമ്മെ മാറ്റിയിട്ടേ പോകൂ. യാത്രകൾ പലപ്പോഴും നമുക്ക് നമ്മളെ മനസ്സിലാക്കാനുള്ള അവസരമാണ്. പുതിയ സ്ഥലങ്ങളും മനുഷ്യരും സാഹചര്യങ്ങളും അങ്ങനെ അങ്ങനെ. ആദ്യമായിട്ടാണ് മലരിക്കൽ പോകുന്നത്. അതുകൊണ്ട് സ്ഥലമൊന്നും നമുക്ക് വലിയ പിടുത്തവുമില്ല. പോകുന്ന വഴികളും എല്ലാം പുതുമയുള്ളതാണ്. ഓരോ വളവ് കഴിയുമ്പോഴും എത്തി നോക്കും, സ്ഥലമെത്തിയോ സ്ഥലമെത്തിയോ എന്ന്. എവിടെ ഇനിയും പോണം കുറച്ചു ദൂരം കൂടെ നമ്മൾ മലരിക്കലെത്താനായിട്ടേ. ഞങ്ങൾ GOOGLE മാപ്പൊക്കെ ഇട്ടാ കേട്ടോ പോകുന്നത്. മുന്നിൽ പോകുന്ന ബസ് കണ്ടോ? K S R T C bus. അതിൻ്റെ ബോർഡ് മലരിക്കൽ എന്നല്ല കേട്ടോ, ഉല്ലാസയാത്ര. ഒരു ടൂറിസ്റ്റ് ബസ്സൊക്കെ പിടിച്ച് യാത്രയ്ക്ക് പോകുന്ന പോലെ K S R T C bus book ചെയ്ത് മലരിക്കൽ കാണാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ വന്നതാണ് കേട്ടോ. ശരിക്കും എനിക്കതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ചയായിട്ട് തോന്നി കേട്ടോ. വഴികളിതാ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക, ഒരു അന്തവും ഇല്ല ഒരു കുന്തവും ഇല്ല. ദാ വരുന്നു ഒരു പാലം കൂടെ. ഇനി എത്ര പാലം കൂടെ കയറണം അവിടെ എത്താൻ എന്നുള്ളൊരു ചിന്തയായിപ്പോയി മനസ്സിൽ. ഞാനും തക്കും വള്ളത്തെ കയറാൻ വേണ്ടിയുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാ കേട്ടോ. ആകാശമൊക്കെ ദാ കാർമേഘം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ് കേട്ടോ. ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. തുള്ളിക്കൊരു കുടം പോലെ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. വള്ളത്തെ പോകുമ്പോൾ മഴ പെയ്താൽ കുറച്ചും കൂടെ സൂപ്പറല്ലേ, നനയാലോ. അങ്ങനെ സ്ഥലമൊക്കെ എത്തി കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തിട്ട് കാത്തു നിൽക്കാനുള്ള ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചാടി ഇറങ്ങി കേട്ടോ. അങ്ങനെ കണ്ടോ മക്കളെ, വിശാലമായി കിടക്കുന്ന ആമ്പൽപ്പാടം. ഇനി നമുക്ക് വള്ളത്തിലൊക്കെ കയറി കുറച്ച് ആമ്പലൊക്കെ പറിച്ചിട്ട് വന്നാലോ.
നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. ഒത്തിരി ആൾക്കാർ ആമ്പലിൻ്റെ ഭംഗിയൊക്കെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് കുടുംബം ഒരുമിച്ചാണ് കേട്ടോ മലരിക്കലേക്ക് വന്നത്. അതുകൊണ്ട് ഒരു വള്ളത്തിൽ പോകാൻ പറ്റില്ല. ചിറ്റപ്പനും കുടുംബവും ഒരു വള്ളത്തിൽ കയറി. ഞാനും ചേച്ചിയും സൈച്ചേട്ടനും അമ്മയും കുഞ്ഞും കുട്ടൻചേട്ടനും കൂടെ ഒരു വള്ളത്തിൽ കയറി. രാവിലെ കിളികളൊക്കെ ഉറക്കം എണീറ്റതേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ആകാശത്തിൽ കൂടൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ട്. രാവിലെ ആയതുകൊണ്ട് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, വെയിലൊന്നുമില്ലല്ലോ. വള്ളത്തിലെ യാത്ര വളരെ മനോഹരമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വള്ളം ആമ്പലുകളുടെ അടുത്തെത്താറായി കേട്ടോ. നമ്മൾ ദൂരേന്ന് ആമ്പലുകൾ കാണുമ്പോൾ ഉണ്ടല്ലോ, ഒരു പിങ്ക് നിറം ഇങ്ങനെ അടിച്ചു വെച്ചേക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്രയ്ക്ക് തിങ്ങി നിൽക്കുവാ കേട്ടോ അമ്പല്. ഒത്തിരി ഉണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും വളരെ ഭംഗിയാണ് നമ്മൾ നേരിട്ട് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ ഇത് കാണാൻ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ കാണാൻ പോകാൻ പറ്റിയില്ല. പറഞ്ഞു കേട്ടും സിനിമകളിലൊക്കെ കണ്ടും ഇത് നേരിട്ട് കാണണമെന്ന് എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ കുട്ടൻ ചേട്ടനെ പിടിച്ച പിടിയാലെ മലരിക്കലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ടെന്താ, നഷ്ടമൊന്നും ഉണ്ടായില്ല. കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ വള്ളത്തേലൊക്കെ പോകുമ്പോൾ ആമ്പലുകൾ രണ്ട് സൈഡും അങ്ങനെയൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഫീൽ ചെയ്തത് ഏതോ ഒരു സിനിമയിൽ ഞങ്ങൾ അഭിനയിക്കുകയാണെന്നാ. അഹങ്കാരമൊന്നും അല്ല കേട്ടോ. നമ്മുടെ ടോവിനോ തോമസിൻ്റെ ഒരു പാട്ടുണ്ടല്ലോ, മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, അത് തന്നെ. അങ്ങനെയൊക്കെ ഒരു തോന്നൽ. ആമ്പൽപ്പാടം ഉണ്ടല്ലോ, അത് ശരിക്കും ഒരു അത്ഭുതം തന്നെ. പറയാൻ വാക്കുകളില്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് എപ്പോഴും ഒരു സെൽഫിഷ് മൈൻഡ് ഉണ്ടായിരിക്കത്തില്ലേ, നമ്മളൊക്കെ എന്ത് സുന്ദരന സുന്ദരിയാന്നൊക്കെ. ചുമ്മാതാ, പ്രകൃതിയുടെ സൗന്ദര്യത്തിന് മുന്നിൽ മനുഷ്യരുടെ സൗന്ദര്യമൊന്നും ഒന്നുമല്ല. അങ്ങനെ ഞങ്ങൾ രണ്ട് വള്ളങ്ങളും പരസ്പരം കണ്ടുമുട്ടി സുഹൃത്തുക്കളെ. കാരണം ആമ്പലിൻ്റെ ഒക്കെ അടുത്തെത്തിയപ്പോൾ വള്ളക്കാരൻ ചേട്ടൻ കുറച്ചു നേരം ഞങ്ങളുടെ വള്ളം നിർത്തിയിട്ടു. അതുപോലെ ചിറ്റപ്പനൊക്കെ പോയ വള്ളവും അവിടെ നിർത്തിയിട്ടേക്കുമായിരുന്നു. എന്നാൽ പിന്നെ നമുക്ക് തിരിച്ചു പോയാലോ? ഞങ്ങൾ രണ്ട് മൂന്നാലഞ്ച് ആമ്പലൊക്കെ പറിച്ചു കേട്ടോ. തക്കൂനും കിട്ടി വലിയൊരാമ്പൽ. സൈച്ചേട്ടൻ പറിച്ചു കൊടുത്തതാ. മഴക്കോളൊക്കെ ഉണ്ട്, പക്ഷെ ഇതുവരെ മഴ പെയ്തില്ലല്ലോ എന്നുള്ളൊരു ചെറിയ സങ്കടമുണ്ട് കേട്ടോ. കാരണം ഈ ഒരു വള്ളത്തിലുള്ള യാത്രയിൽ മഴ നനയണമെന്നൊരു ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. മലരിക്കൽ കാണാനെത്തുന്നത് മലയാളികൾ മാത്രമല്ല കേട്ടോ, എല്ലാ നാട്ടുകാരും ഉണ്ട്.
വള്ളം പോകുന്നതിനനുസരിച്ച് വെള്ളത്തിൽ ഓളങ്ങളുണ്ടാവുന്ന കണ്ടോ? പിന്നെ ഈ വെള്ളം നമ്മൾ കുറച്ചും കൂടെ ദൂരേന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒരു ഒഴുക്കും കൂടെ ഉണ്ടെങ്കിൽ കാണുമ്പോൾ ഉള്ളൊരു ഭംഗി തോന്നില്ലേ? ആ ഒരു ഭംഗിക്ക് വേണ്ടി എടുത്തതാണ് ഞാൻ കേട്ടോ ഞാൻ ഈ വീഡിയോ. പറഞ്ഞു തീർന്നില്ല, മഴ പെയ്തു. കയ്യിൽ പിന്നെ റെയിൻകോട്ട് ഉള്ളത് കൊണ്ട് തലവഴി ഇട്ടു. കാരണം അമ്മ പറഞ്ഞു മഴ കൊണ്ടാ പനി പിടിക്കുമെന്ന്. അതുകൊണ്ട് റിസ്ക് എടുത്ത് നനയാൻ നിന്നില്ല കേട്ടോ. ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിനും ആമ്പലുകൾക്കും നമ്മളോട് ഒത്തിരി കഥകൾ പറയാനുണ്ട് കേട്ടോ. ഇതുവരെ മലരിക്കൽ പോവാത്ത ആൾക്കാരാണെങ്കിൽ ബാഗൊക്കെ പാക്ക് ചെയ്ത് വേഗം വിട്ടോ. Thank you so much for watching. Please like, share and subscribe. Tata, bye bye, see you.